Sol y arena, oh so bright. Baila conmigo toda la night.
Hi guys, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അൺബോക്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഓഫീസിൽ, ഇന്ന് 5-ാം തീയതി എൻ്റെ ഓഫീസിൽ Christmas New Year friend gift exchange program ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കോളേജൊക്കെ കഴിഞ്ഞ് ഏകദേശം ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് ഇങ്ങനത്തെ പരിപാടികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന്, ഇവിടെ ഒമാനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ഇതിൽ മത്സരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് ഗിഫ്റ്റ് കൊടുക്കലും വാങ്ങലൊക്കെ ആയിട്ട് ഇന്ന് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്കത് ആ ഗിഫ്റ്റ് റാപ്പ് പൊട്ടിച്ച് അതെന്താണ് ഐറ്റം എന്നുള്ളത് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നമുക്ക് റീച്ചായി ബാക്കിയുള്ളവർക്ക് എത്തി നമ്മുടെ ചാനലൊക്കെ ഒന്ന് ഇതാവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് ഈ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സാധനം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഗിഫ്റ്റ് റാപ്പിലൊക്കെയാണ് പൊതിഞ്ഞ് വെച്ചിട്ടുള്ളത്. ഹായ്, ഞാൻ യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് തന്നെ ഒരു വയർലെസ് മൈക്ക് വാങ്ങിച്ചു തന്നേക്കാണ് കൈ. കുഴപ്പമില്ല, കണ്ടോ നിങ്ങൾ, രസമായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഉപകാരമുള്ള സാധനം തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും തന്ന ആൾക്ക് വളരെ thanks. ഇനി ഇത് പൊളിച്ച് നോക്കാം ഗൈസ്. ഇത് മറ്റേ എൽഡോം എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. 2 in 1 ആണ്. നമുക്ക് ഐഫോണിലും iOSലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 5 മണിക്കൂർ അതിൻ്റെ ചാർജിങ് ഉണ്ട്. ലൈവ് ഷോ, നോയ്സ് ക്യാൻസലേഷൻ എല്ലാം ഉണ്ട്. 2 in 2-in-1 wireless microphone എന്ന് എഴുതിയിട്ടുണ്ട് ഇതിൽ. പിന്നെ ഇതിൻ്റെ ഒരു സ്പെക്കും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ബ്രാൻഡ് നെയിം, മോഡല്, പിന്നെ അതിൻ്റെ അത് എത്ര വോൾട്ടേജാണ് ചാർജിങ്, അതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി, എത്ര മണിക്കൂർ വർക്ക് ചെയ്യും, എത്ര മീറ്റർ ഡിസ്റ്റൻസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാം ഇതിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം ഗൈസ്. ഇത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലേക്കും ഐഫോണിലേക്കും കണക്ട് ചെയ്യണ ഒരു പിന്ന്, കൂടെ ഡുവൽ മൈക്കാണ് കേട്ടോ വരുന്നത്. ഒരു മൈക്ക്, രണ്ടെണ്ണം, പിന്നെ ഇതിൽ അഡീഷണലായിട്ട് അതിൻ്റെ ഒരു യൂസർ മാനുവലും, പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിൽ അതിൻ്റെ ഒരു ചാർജർ കേബിളായിരിക്കണം. അപ്പോൾ ഇത്രയാണ് ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. നമുക്കിനി ഇത് ചാർജ് ചെയ്തിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം.
ഇതാണ് അതിൻ്റെ ഒരു മൈക്ക് വരുന്നത്. ഇതിൽ നോർമലി നമുക്ക് കണക്റ്റ് ആയിട്ടുള്ള അതിൻ്റെ ഒരു ലൈറ്റ്, അതുപോലെ മ്യൂട്ട് ചെയ്യണതിൻ്റെത്, അതുപോലെ അതിൻ്റെ റേഞ്ച്, പിന്നെ അതിൻ്റെ ബാറ്ററിയുടെ, അത്രയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്കിതൊന്ന് വെച്ച് ഇതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇനി നിങ്ങൾ കേൾക്കുന്നത് നമ്മൾ ഈ മൈക്ക് വെച്ചിട്ടുള്ള അതിൻ്റെ വോയിസ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ ക്ലാരിറ്റി എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ പുറമേയുള്ള നോയ്സും കാര്യങ്ങളൊക്കെ കട്ടായിട്ടുണ്ടോ കാര്യങ്ങളോ എന്നൊക്കെ നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ മൈക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ വയ്ക്കുമ്പോൾ നോർമലി ഇങ്ങനെ വെച്ച് സംസാരിക്കുന്ന പോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ചാനൽ എല്ലാവരിലേക്കും എത്താൻ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളാണ് ആവശ്യം. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടുകാരും നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.